ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആരവ്. നമ്മൾ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് ഫ്രണ്ട്സ്, എക്സാമൊക്കെ ആയിരുന്നു, അത് കാരണമാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു മടി വരും ഗൈസ്, അത് കാരണമാണ് ഇടാണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഷോർട്സാണ് കൂടുതൽ ഇടാറ്, വീഡിയോസ് അധികം ഇടാറില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് കിടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇവിടെ കിളികൾക്ക് കുടിക്കാൻ ദേ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അമ്മ നനയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ വെള്ളം വെച്ച് കൊടുത്ത കേട്ടോ. നമ്മളൊരു ഇതുപോലെ ഒരു ബക്കറ്റ് ബക്കറ്റ് എടുത്ത് കൊടുത്തു. അപ്പം അമ്മ അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കിളികൾ വന്ന് കുടിക്കട്ടെ. വരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാട്ടി തരാം കേട്ടോ. ഓക്കെ, നമുക്ക് ഒരാളെ കാണാം. കുറേ നാളായില്ലേ റാംബോനെ കണ്ടിട്ട്. നമുക്ക് റാംബോനെ കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, മൈന വരണ്ട്. വരി നമ്മുടെ നമ്മളവിടെ വെച്ചിരിക്കണ വെള്ളം കുടിക്കാൻ വരുന്നില്ല. ഇതുപോലത്തെ വെള്ളം കുടിക്കാൻ വരുന്നുള്ളൂ. കാണ കാണണ്ടാവില്ല ഫ്രണ്ട്സ് ചിലപ്പോൾ. ഇതേ നമ്മുടെ റാംബോ റാംബോ ചെറുതായിട്ട് നനഞ്ഞുട്ടാ. ഇത് ഇവിടെ ഈ നനയ്ക്കണ സമയത്ത് തന്നെ അവൻ ഇവിടെ വന്ന് നിൽക്കും. അപ്പം അമ്മ തിരിക്കുമ്പോൾ ഒറ്റ നനയല്ലേ അവൻ നന നനയാൻ നിൽക്കും. തുടയ്ക്കണം ഇങ്ങനെ. അപ്പോൾ അതെ, അമ്മ നനയ്ക്കണത് നോക്കിക്കുക. അവൻ നിൽക്കണുണ്ടോ ഫ്രണ്ട്സ്? നമ്മ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുക ഫ്രണ്ട്സ്. ഇവിടെ നോക്കി കണ്ടാ മരം നോക്കിയ എന്തൊരു ഭംഗിയാണല്ലേ ഫ്രണ്ട്സ്. കുറേ ജാതിക്കൊക്കെ ഉണ്ടായിട്ടാ. ദേ ദേ കണ്ടാ ജാതിക്ക കുറേ ഉണ്ട്. ഇനി മാങ്ങ അതേ കുറേ ഉണ്ടായി വരുന്നുണ്ട് കേട്ടാ. നമുക്ക് മാങ്ങ പറിക്കാം. അതേ പടവലൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുക. ദേ കണ്ടാ. പിന്നെ അതേ വാഴ വാഴ നമ്മുടെ അവിടെ കുറേ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ദേ വാഴ ഇവിടെ ഉണ്ട്, പിന്നെ അവിടെ ഒക്കെ ഉണ്ട്. ഇത് കണ്ട ഫ്രണ്ട്സ്, ഞാൻ തന്നെ വരച്ചിട്ടതാ. പിന്നെ അതേ ഇതൊക്കെ തന്നെ. ദേ ഇവിടെയും ഫുള്ള് വാഴ തന്നെ കണ്ടാ. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിക്കാൻ പറഞ്ഞു കേട്ടോ, ഞാൻ കാട്ടിയില്ല. ഇതേ കണ്ട ഫ്രണ്ട്സ്, ഇവിടെ മധുര രൂപയൊക്കെ ഉണ്ട്. ഇതേ കണ്ട ആ ഈ കുറേയൊക്കെ നമ്മൾ പറിച്ചു, കുറേ പറിച്ചു. എന്നിട്ട് കുറച്ചൊക്കെ ഉപ്പിലും ഇട്ട് കുറച്ചൊക്കെ തിന്നു. ഇത് കണ്ട ഫുള്ള് മധുര രൂപ അവിടെയുണ്ട്.
പിന്നെ ഫ്രണ്ട്സ് ചെടികളൊക്കെ റാംബോൻ്റെ പന്തൊക്കെ ഇവിടെ എടുക്കും. വേണ്ട, നമ്മൾ വേറൊരു ചെടി നട്ടു ഇവിടെ. ദേ കണ്ട പുതിയതത്. ഇതിൻ്റെ പേര് മറന്നു ഞാൻ, അമ്മയുടെ അടുത്ത് ചോദിക്കാം നമുക്ക്. ദേ കണ്ട, ഒരു കാര്യം ചെയ്യാം ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം തരാം. നിങ്ങൾക്ക് ഈ ഇതിൻ്റെ പേരറിയുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ദേ കണ്ടാ നാരങ്ങ, ദേ നാരങ്ങ, ദേ വേറെ ഉണ്ട്. ഫ്രണ്ട്സ്, ഈ ലൈറ്റ് കാരണേ ഇതാവില്ല, അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ജാതിക്കണ്ട കുറേ ഉണ്ട് ഇവിടെ, ഇവിടെ പിന്നെ അവിടെ ഉണ്ട് കൈ. ദേ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് നമ്മളിവിടെ നല്ല വെള്ളം വെച്ചിട്ട് ആ കാക്ക അവിടെ അവിടെ ചെന്നിട്ട് കുളിക്കുന്നു. ഇത് മൈനി ഉണ്ടായില്ല. അതെ, ഇത്ര നല്ല വെള്ളം നമ്മളവിടെ വെച്ചിട്ട് ഏ ചിലപ്പോൾ വരുമായിരിക്കും. നനയ്ക്കണ സമയത്താണ് കാക്ക കൂടുതൽ വരിക പിടിക്ക്. അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ പോവുക, അത് നിങ്ങൾ കാണും. അപ്പം അമ്മയുടെ കയ്യിൽ ക്യാമറ ക്യാമറ ഞാൻ നൽകുന്നു. അതെ പിടിച്ചോ. കുറച്ച് വെയിറ്റ് ഉണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ഞാൻ വീഡിയോ എടുത്താലും കുറച്ച് ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ടാവും, സോറി ട്ടാ. അല്ലെങ്കിൽ അമ്മയാണ് ഫ്രണ്ട്സ് നിൽക്കാറ്. അത് അത് അല്ലെങ്കിൽ അമ്മയാണെങ്കിൽ ഷെയ്ക്കിങ് ഉണ്ടാവില്ല, ഞാനാണെങ്കിൽ കുറച്ച് ഷെയ്ക്കിങ് ഉണ്ടാവും. ഇനി അവിടെ ഫുള്ള് നനയ്ക്കണം കേട്ടോ. ഇതത് ഇനി കുറച്ച് സ്ഥലം കൂടി അവിടെ നനയ്ക്കമ്മ,
ഇല്ല.
അവിടെ നനച്ചിട്ടില്ല ഫ്രണ്ട്സ്. നമുക്ക് അവിടെ കൂടി നനയ്ക്കാം. റാംബോ അവിടെ തുള്ളി ചാടാട്ടാ. ഞാൻ അപ്പൊ ബോളെടുത്ത് കളിച്ചാലും റാംബോന്റെ ഒരു ചാട്ടം ഉണ്ടാവും. ആ ഫ്രണ്ട്സ് അമ്മ പറയണ് ഞാൻ ഞാൻ അമ്മ നനയ്ക്കാതെ ഞാൻ നനച്ചിട്ട് തന്നെ ഇപ്പൊ അവിടെ ഫുള്ള് ആ ഇതേ ഫ്രണ്ട്സ് എക്സാമ്പിൾ ഇപ്പൊ തന്നെ പോയിട്ടുണ്ടാവും. അപ്പൊ അമ്മ നനയ്ക്കാന്ന് പറയുന്നത്. അപ്പൊ ഞാനിനി വീണ്ടും ക്യാമറ നനവിട്ടു. പിന്നെ റാംബോ ഇപ്പൊ ഇത് കാലത്ത് പാ പാലിൻ്റെ ചേട്ടൻ ചേട്ടന്മാരൊക്കെ വരുമ്പോൾ അവൻ അവിടേക്ക് അവർ പാല് വെച്ചിട്ട് പോവും. എന്നിട്ട് അവ എന്നിട്ട് അവൻ അവിടേക്ക് ഓടിപ്പോയിട്ട് പാലിൻ്റെ കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് വരും കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഇപ്പോൾ സ്വഭാവമുണ്ട്. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ നനയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഇടയ്ക്കൊക്കെ കസാരിയിട്ടിരിക്കണം, നല്ല സുഖമാണ്. റാമ്പോ ഉണ്ടെങ്കിൽ പിന്നെ അതിനേക്കാളും സുഖ, കളിച്ച് അടിപൊളിയാക്കണം. റാ റാംബോ ദേ അവിടെ കെടുക്കുക കേട്ടോ, നല്ല സുഖമായിട്ട്. റാംബോൻ്റെ കൂട് കുറച്ച് തണലത്ത് വെച്ച് ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അവന് ചൂട് പിടിക്കും. അതാണ് നമ്മൾ അവിടെ വെച്ചത്. റാംബോൻ്റെ കൂടിൻ്റെ റാംബോൻ്റെ ഈ കൂടിൻ്റെ മുകളിലാണ് ഫ്രണ്ട്സ് എല്ലാ മാങ്ങാടെ വീ വീഴല്. അവിടെ കൂടെ ഒന്നെല്ലാം വീഴും. ദേ അമ്മ ഇവിടെ നിന്ന് ചെയ്ത് നോക്കി, ഇവിടെ നിന്ന് കിട്ടും, ഇവിടെ നിന്ന് കിട്ടുമായിരിക്കും. ആ അമ്മ അതാണ് നോക്കണം ഫ്രണ്ട്സ്. ആ ആ മാങ്ങ ഇത് കണ്ടോ, അവിടെ നോക്ക്, ഒരു മാങ്ങ കണ്ടോ. ആ കിട്ടി കിട്ടി. ഓക്കെ, ഇനി ഇത് നമുക്ക് ചതക്കി, ഇത് നമുക്ക് മസാല ഒക്കെ തേച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാം. അത് ഫ്രണ്ട്സ് ദേ അമ്മ ദേ ഉപ്പിടാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഉപ്പും മുളക് ഇട്ട് കഴിക്കാൻ പച്ചമാങ്ങ എടുത്ത കേട്ടാ, മുളക് ഇട്ടു. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടാ കഴിക്കാം കേട്ടോ. അപ്പം അധികം എരിവ് തോന്നിക്കില്ല. അപ്പോൾ അതേ നമ്മൾ കഴിക്കാൻ പോകണം. അടിപൊളി ടേസ്റ്റ് കഴിച്ചു.
എരിവുണ്ടോ?
ഹേ അധികമില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ ബൈ.